Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പോകുക എന്നുള്ള പറഞ്ഞ വീഡിയോസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് കേട്ടോ. അതിൽ നമ്മൾ രണ്ട് കാർട്ടൂൺ ലഗേജ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കുറച്ചും കൂടി സെറ്റാക്കാനുണ്ട്. വാപ്പാക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്. അപ്പോൾ അതും ലഗേജ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചക്കയും മാങ്ങയുണ്ട്. അപ്പോൾ അത് വേറൊരു കാർട്ടൂണിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ബ്രദറ് അനിയത്തിനെയും മക്കളെയും കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നു അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ അവർ വന്നു കേട്ടോ. അപ്പോൾ മോളോട് ചോദിക്കുക എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് ദുബായിൽ വെക്കേഷൻ ടൈം അല്ലേ, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നുള്ളത് കേട്ടോ. പിന്നെ ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയത്തി ഒരു ലഗേജ് സെറ്റാക്കിയിട്ടുള്ളൂ, ഒരു 30 കിലോ വരുന്ന ലഗേജ് സെറ്റാക്കിയിട്ടുള്ളൂ. ബാക്കി നമ്മളിവിടെ സെറ്റാക്കിയതാണ് കേട്ടോ. പിന്നെ അവരുടെ കയ്യിലുള്ള രണ്ട് ഹാൻഡ് ബാഗും. അങ്ങനെ അവളും മക്കളും വന്നു. ഇനി ഉമ്മയും അവളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള തിരക്കിലാണ്. നമ്മൾ ലഗേജ് ആക്കിയിട്ടുള്ളത് കാർട്ടൂണിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുമ്മ പോവുകയെന്ന് പറഞ്ഞപ്പോൾ കസിൻസ് അതുപോലെ ആപ്പ, അങ്ങനെ വാപ്പാൻ്റെ അനിയന്മാർ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടെ ഇരുന്ന് നമ്മൾ സിറ്റ് ഔട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫൈനലി അവർ മാറ്റി വന്നിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി വന്നിട്ടുണ്ട്. ബ്രദറും നാത്തൂനുമാണ് കേട്ടോ അവരെ കൊണ്ടുവിടാൻ പോകുന്നത്. ഹെന്നയും ജുനുമാണ് കൊണ്ടുവിടാൻ പോകുന്നത്. അപ്പോൾ ഉമ്മയൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇസുവിൻ്റെ മനസ്സിൽ അവന് ഉമ്മമാൻ്റെ കൂടെ പോവുക എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനിയത്തിൻ്റെ മോളും ഡ്രസ്സ് ചേഞ്ചാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അവളും ലിനുട്ടി നല്ലൊരു ബോണ്ടാണ് കേട്ടോ, നല്ലൊരു അറ്റാച്ച്മെൻറ്റാണ്. അവർ നമ്മൾ മുൻപുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവർ രണ്ടാളും നല്ല കൂട്ടാണ്. അപ്പോൾ ലിനുവിന് ചെറുതായിട്ട് അവളെ മിസ് ചെയ്യുന്നുണ്ട്, എന്നാൽ കുഴപ്പമില്ലതാണ്, അങ്ങനെയാണ്. പിന്നെ ഉമ്മയ്ക്ക് വന്നിട്ടുണ്ട്. അവർ നോമ്പ് തുറക്കാനുള്ള ജ്യൂസും അതുപോലെ വെള്ളമൊക്കെ അവർ ഇവിടുന്ന് കൊണ്ടുപോവാണ് കേട്ടോ. ഭക്ഷണം മാത്രമേ പുറത്തുനിന്ന് കഴിക്കുന്നുള്ളൂ. ബാക്കി ഏത് ടൈമിലാണ് ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കപ്പോൾ ഹോട്ടലിൽ പിടിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ ആ ടൈമിലുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ വണ്ടിയിൽ തന്നെയാണ് അവർ പോകുന്നുള്ളത്. അങ്ങനെ ഇസു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, അവനും കൂടെ ഉമ്മാൻ്റെ കൂടെ പോവുക എന്നുള്ള ഇതിൽ. പിന്നെ എന്താ നൗഫിക്കുട്ടിയുടെ മോൻ്റെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, ചൂടല്ലേ. അപ്പോൾ വണ്ടിയിൽ അവിടെ ഇറങ്ങാൻ ടൈമിൽ ചേഞ്ച് ആക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫ്രൂട്ട്സ് അതുപോലെ ഈത്തപ്പഴങ്ങൾ, ജ്യൂസ്, വെള്ളമൊക്കെ അവർ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
അതിനിടയ്ക്ക് ഇവനിക്ക് ഇതിലൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം പോണ കുറച്ച് ടൈം അവനിതിലൊന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മാനോട് ബ്രദർ ചോദിക്കുക എല്ലാതും എടുത്തിട്ടില്ലേ എന്നുള്ളത്, പാസ്പോർട്ടും വിസ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടില്ലേ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലിനുവിനെ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്ങനെ അത് അവൾ പ്രകടിപ്പിക്കാമെന്ന് അവൾക്ക് അറിയുന്നില്ല. പിന്നെ കുറച്ച് ഹഗ്ഗൊക്കെ കൊടുത്ത് കിസ്സൊക്കെ കൊടുത്ത് അവൾ യാത്ര അയക്കാണ് കേട്ടോ മിന്നുവിനെ. ആ ടൈമിൽ ഇസു വീണ്ടും അവൻ്റെ ടോയ് എടുത്തിട്ടുണ്ട്. എന്നെ ചീത്തയൊക്കെ പറയുന്നുണ്ട് പോണ ടൈമിൽ ഇറങ്ങാൻ ചെളിയാവുമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവനിക്ക് യാതൊരു ഇതുമില്ല. അങ്ങനെ അവരിറങ്ങുകയാണ് കേട്ടോ. യാത്ര സലാമൊക്കെ പറഞ്ഞിട്ട് ഉമ്മയും അനിയത്തിയും ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വണ്ടിയിൽ തന്നെ പോകണം കേട്ടോ. കൺജസ്റ്റഡ് ആയിട്ടാണ്, എന്നാലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊന്നും അങ്ങനെ വിടാൻ പോവാറില്ല കേട്ടോ. കൊണ്ടുവിടാനും കൊണ്ടുവരാനൊന്നും പോവാറില്ല. എന്തോ അതിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമ്മളിതിന് മുൻപൊക്കെ കുറേ ഫസ്റ്റ് ടൈമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ എപ്പോഴും പോകുന്നവരല്ല, അപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ ഉമ്മയും അവളും കയറി. ഞാൻ പറഞ്ഞില്ലേ ലഗേജൊക്കെ കൺജസ്റ്റഡ് ആയിട്ടാണ്, കാരണം ബാക്കിൽ ഡിക്കിയിലും ഉണ്ട് കുറച്ച്, പിന്നെ ഇവർ രണ്ടുപേരല്ലേ ഉള്ളൂ, അവർ വണ്ടിയുടെ സെൻറ്ററിലും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീടൊക്കെ ക്ലോസ് ചെയ്ത് ഞാൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും പോയല്ലോ, അപ്പോൾ ഒരു കീ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ബാങ്ക് കൊടുക്കാനൊക്കെ ഉള്ള ടൈമിൽ എനിക്കും ഉമ്മ അവിടെ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് ഞാൻ വീടൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. പിന്നെ അവർ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉള്ളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഫ്ലൈറ്റിൽ എന്തെങ്കിലുമൊക്കെ ലേറ്റ് ആയിട്ടല്ലേ ഉള്ളൂ കഴിക്കാൻ കിട്ടുക. പിന്നെ അത് ഉമ്മാക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ അവർ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. ഇവർക്ക് ഇവിടുന്ന് രാത്രി 11:30-ക്കാണ് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ്. അവിടെ ഒരു 5 മണി 5:30 ആയപ്പോഴും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പ അവിടെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കണ ടൈമിലും ഇസുവിൻ്റെ മനസ്സിൽ ഉമ്മാൻ്റെ കൂടെ പോവുക എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലഗേജൊക്കെ സെറ്റാക്കി ഇസുവും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അവന് ഭയങ്കര സീനാക്കിട്ടോ. ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കൊടുന്നപ്പോൾ നല്ല കരഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉമ്മമാരുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് സീനാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഫ്ലൈറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. ബോർഡിങ് പാസ്സൊക്കെ സെറ്റാക്കി അവർ ഫ്ലൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിന്നു ഫസ്റ്റ് ടൈമൊന്നുമല്ല കേട്ടോ, അവൾ കുറേ തവണ പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവൾക്ക് എല്ലാ ഭാഗങ്ങളും അറിയുന്നുണ്ട്. അങ്ങനെ അവൾ പോവുകയാണ് ഫ്രണ്ടിൽ, ഉമ്മ ബാക്കിലും ഉണ്ട്. അങ്ങനെ ഇവിടെ അധികം മിസ് ചെയ്യുക 2 മാസമാണെങ്കിലും ലിനുട്ടിക്കാണ് കേട്ടോ. നമ്മൾ വെക്കേഷൻ ടൈം വീട്ടിൽ പോയി, വെക്കേഷൻ ടൈം എന്നല്ല, ഒരു ലീവ് നമുക്ക് സ്കൂൾ ഹോളിഡേ ഉണ്ടെങ്കിൽ നമ്മൾ ചേലങ്കര വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര മിസ്സിങ് ആണ്. കാരണം ഉമ്മല്ലാതെ നമുക്ക് വീട്ടിൽ പോകുമ്പോൾ എന്തോ ഒരു മനസ്സിക്കൊരു സന്തോഷം ഉണ്ടാവില്ല അല്ലേ? അതുപോലെ തന്നെയാണ് പിന്നെ ലിനുട്ടിക്കും. ഞങ്ങളെപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും നൗഫിക്കുട്ടി വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ വിളിക്കും. അപ്പോൾ ഹോളിഡേ ടൈമിലാണെങ്കിലും അവളവിടെ എത്തിയിട്ടുണ്ടാവും. സാറ്റർഡേ സൺഡേ നമുക്ക് ലീവല്ലേ, അപ്പോൾ ആ ടൈമിൽ അവളും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കാണ് നല്ല മിസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോസ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.
Yeah.